Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാത്രിയിൽ കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉത്തരം കിട്ടാത്ത ഒത്തിരി ചോദ്യങ്ങൾക്ക് മുൻപിൽ നാം പതറുന്ന അവസ്ഥയെ സമർപ്പിക്കാം. നാം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. അതിനാൽ എന്ത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ തകർച്ചകൾ വിട്ടൊഴിയാതെ നിൽക്കുന്നത് എന്ന് ഈ രാത്രിയിൽ കർത്താവിനോട് നമുക്ക് ചോദിക്കാം. കർത്താവേ, എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്? ഈ രാത്രിയിൽ അത് വെളിപ്പെടുത്തി ആ തെറ്റ് തിരുത്താനുള്ള കൃപയും ജ്ഞാനവും എളിമയും വിവേകവും വിശുദ്ധിയും എനിക്ക് തരണമേ എന്ന് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് കാരുണ്യവാനാണ്. അവിടുന്ന് ഈ രാത്രിയിൽ നമ്മോട് സംസാരിക്കും. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിമൂന്ന് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ തേടുന്നു. എൻ്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു. ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എൻ്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു. അങ്ങയുടെ ശക്തിയും മഹത്വവും ദർശിക്കാൻ ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ വന്നു. അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ കാമ്യമാണ്. എൻ്റെ അധരങ്ങൾ അങ്ങയെ സ്തുതിക്കും. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയെ പുകഴ്ത്തും. ഞാൻ കൈകൾ ഉയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും. കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയുന്നു. എൻ്റെ അധരങ്ങൾ അങ്ങയ്ക്ക് ആനന്ദഗാനം ആലപിക്കും. അവിടുന്ന് എൻ്റെ സഹായമാണ്. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം നീ കാത്ത് സംരക്ഷിച്ചതിനെയും ചില ബോധ്യങ്ങളിലേക്ക് ഞങ്ങളെ നയിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് മുൻപിൽ ഞങ്ങൾ പതറുമ്പോൾ നിന്നിൽ ആശ്രയിക്കാനുള്ള ശക്തിയും കൃപയും ഞങ്ങൾക്ക് തരണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ എവിടെയാണ് ഞങ്ങൾക്ക് പിഴവ് പറ്റിയത്, എവിടെയാണ് ഞങ്ങൾക്ക് തെറ്റുപറ്റിയത്, ഞങ്ങളുടെ ജീവിതയാത്രയിൽ പിറകോട്ട് നോക്കുമ്പോൾ ഞങ്ങൾക്ക് തെറ്റുപറ്റിയ മേഖലകളെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കർത്താവേ, അത് തിരുത്തുവാനും നിന്നിലേക്ക് തിരികെ വരുവാനും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് അനുതാപത്തിൻ്റെ ഹൃദയം നൽകണമേ. എളിമയോടെ പ്രാർത്ഥിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ പ്രശ്നങ്ങൾക്കും പിന്നിലൊരു കാരണമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് ഞങ്ങളുടെ തന്നെ തിരുത്തലിനും ഞങ്ങളുടെ തന്നെ തിരിച്ചറിവിനും ഞങ്ങളുടെ തന്നെ ചില ബോധ്യങ്ങൾക്കും വേണ്ടിയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തെറ്റായ തീരുമാനങ്ങൾ എടുത്ത സമയം, തെറ്റായ വിശ്വാസം വിശ്വസിച്ചപ്പോൾ, തെറ്റായ കാര്യത്തിൽ ഉറച്ചു നിന്നപ്പോൾ, സത്യത്തിൻ്റെ പാതയിൽ നിന്ന് അറിയാതെ അകന്നു പോയപ്പോൾ എല്ലാം ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. കർത്താവേ, ഈ രാത്രിയിൽ നീ അത് വെളിപ്പെടുത്തി തരണമേ. ഈ മക്കളുടെ ഹൃദയത്തിൽ നീ സംസാരിക്കണമേ. ഈ രാത്രിയിൽ അവർക്കാവശ്യമായ വിവേകവും വിജ്ഞാനവും നൽകി തെറ്റുപറ്റിയ മേഖലകളെ തിരുത്തുവാൻ തയ്യാറാകാനുള്ള ശക്തി നൽകി ഈ രാത്രിയിൽ ഇവരെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, സുഖപ്പെടുത്തണമേ. ആത്മീയമായും ഭൗതികമായും ഈ മക്കളെ നീ അനുഗ്രഹിച്ചുയർത്തണമേ. അവരുടെ തെറ്റുകളെ മനസ്സിലാക്കി തിരുത്തുമ്പോൾ കർത്താവെ, ഇന്നുവരെ തടഞ്ഞു വെച്ചിരുന്ന എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും അവരുടെ ജീവിതത്തിലേക്ക് പടിപടിയായി നീ ഒഴുക്കണമേ. ഈ മക്കളുടെ ജീവിതത്തിൽ നിന്നെ മഹത്വപ്പെടുത്തുവാനുള്ള കൃപ നൽകണമേ. ഓരോ ദിവസവും രാത്രിയും നിന്നെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഇനിയുള്ള ഇവരുടെ ദിവസങ്ങളിൽ ദൈവാനുഗ്രഹങ്ങളുടെ, ദൈവിക സൗഖ്യത്തിൻ്റെ, ദൈവിക അത്ഭുതങ്ങളുടെ ഒരു നീർച്ചാല് തന്നെ ഒഴുകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് സംരക്ഷണം നൽകട്ടെ, സൗഖ്യവും വിടുതലും നൽകട്ടെ. നിന്റെ ഹൃദയവേദനകളെല്ലാം അവിടുന്ന് മാറ്റി സന്തോഷം കൊണ്ട് നിന്നെ നിറയ്ക്കട്ടെ. ഈ രാത്രിയിൽ സമാധാനവും സന്തോഷവും നിന്റെ കൂടെ ഇരിക്കട്ടെ. കർത്താവിൻ്റെ എല്ലാ ആശീർവാദങ്ങളും ഈ രാത്രിയിൽ നിനക്കുണ്ടാകട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും, അമിതമായ മഴയിൽ നിന്നും, കാറ്റിൽ നിന്നും, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും കർത്താവ് നിന്നെയും നിന്റെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം കാത്തു സംരക്ഷിക്കട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.